കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് റേഷൻ കടയിലെ മസ്റ്ററിംഗ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചയാൾ ഇപോസ് മെഷീൻ നിലത്തെറിഞ്ഞ് തകർത്തു. അഴീക്കോട് മഞ്ഞളി പാലത്തിന് സമീപം മേഴ്സി ലൂയിസിന്റെ ലൈസൻസിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയിലായിരുന്നു സംഭവം. മസ്റ്ററിംഗ് നടത്തുന്നതിനിടയിൽ എത്തിയ ആൾ പ്രകോപനമില്ലാതെ ഇപോസ് മെഷീൻ നിലത്തെറിഞ്ഞ് തകർക്കുകയായിരുന്നുവെന്ന് റേഷൻ കട നടത്തിപ്പുകാരനായ ലൂയിസ് പറഞ്ഞു. നിലത്ത് വീണ മെഷീൻ കാലിൽ തട്ടി ഗർഭിണിയായ യുവതിക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് മഞ്ഞളിപ്പള്ളി സ്വദേശി കൈതവളപ്പിൽ രാജേഷിനെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ശനി ശനിയാഴ്ച വൈകിട്ട് നാലര മണി സമയത്താണ് ഇവിടെ ഈ ഭൂസംബന്ധമായിട്ടുള്ള ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നത്. കെ ഇ കെ വൈ സിയുടെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ പെണ്ണുങ്ങളും അവരൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഒരുത്തൻ ഇവിടെ വന്നിട്ട് സുരേഷ് എന്ന് പറഞ്ഞ, സുരേഷ് എന്ന് അവൻ്റെ പേര് ശരിക്കും രാജേഷ് എന്നാണ്, സുരേഷ് സുരേഷ് എന്നാണ് ഇവിടെ അറിയണത്. ഇതൊക്കെ നിർത്തി, നിങ്ങൾ ഇത് ഇപ്പം എടുക്കണ്ട, വീ കിടപ്പ് രോഗികൾ വീട്ടിൽ പോയി എടുത്തിട്ട് ഇതിപ്പോൾ ചെയ്താൽ മതി. ഇവർക്ക് കയ്യും കാലൊക്കെ ഉള്ളവരാണ്, കയ്യും കാലില്ലാത്ത ആൾക്കാരെ കിടക്കണ വയ്യാത്ത ആൾക്കാർ അവരെടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതൊക്കെ പിന്നീട് ചെയ്യും, ഇതിപ്പോൾ ഇവിടെ നിൽക്കണ ആളുകളായിട്ട് പോട്ടെ. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞു നീ പോവാ, നീ നിനക്ക് എന്ത് കാര്യം, നീ പോവാ, അത് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അവൻ വീണ്ടും വീണ്ടും തട്ടിക്കടി. അപ്പം അപ്പം ഞാൻ പറഞ്ഞ ഇതാ അത് ചെയ്യുക, സ്നേഹത്തോടു കൂടി ഞാൻ പറഞ്ഞത്. അപ്പോൾ വേറെ ആൾക്കാരും പറയുന്നുണ്ട്. അപ്പം അവരോട് അവൻ കയർത്ത്, നിങ്ങളല്ല ഞാൻ കടക്കാരനോടാണ് പറഞ്ഞത്. ശരി, അവൻ പറഞ്ഞു ഇവിടെ ഒരു കൊച്ചി വയ്യാതെ ഇരിക്കുന്നുണ്ട്, ആ കൊച്ചിനെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ പല പ്രാവശ്യം വെച്ചിട്ട് പിടിക്കായി അവൻ്റെ പേരുമൊക്കെ എഴുതി വെച്ചിട്ടുള്ളതാണ്. ഞാൻ അപ്പോൾ ആ കൊച്ചിൻ്റെ അച്ഛനോട് പറഞ്ഞ്, ഇതിനെ കൊണ്ടുവന്നിട്ട് നിനക്ക് പിടിക്കായല്ലേ, ഇതിനൊക്കെ ഇത് എഴുതി വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അത് ചിലപ്പോൾ ഓഫീസിൽ അവർ വേണ്ട പോലെ ചെയ്യും.
ആ, എവിടെയാണ്? ആ, ശരി ശരി.
അതാണ് ഞങ്ങൾക്കുള്ള നിർദ്ദേശം.